നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും വിഷു ആവാറായി അല്ലേ അമ്മോ?
സ്വാഗതം. അതെ അതെ,
നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ്, എവർഗ്രീൻ, ഒരിക്കലും
ട്രെൻഡ് ഔട്ട് ആവാത്ത കളക്ഷൻ ആണ് കേട്ടാ.
ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് വിഷുവൊക്കെ ആകുമ്പോൾ ഒരു തനി നാടൻ ലുക്കായിരിക്കും എല്ലാവരും ആഗ്രഹിക്കുക.
ഇങ്ങനെ കാശുമാല, പാലക്കമാല അതുപോലത്തെ ആയിരിക്കുമല്ലോ എല്ലാവരും പ്രിഫർ ചെയ്യാ.
നല്ല നാടൻ നാടൻ തനിമയിലൂടെ വരുന്ന ഒരു കളക്ഷനാണ് എല്ലാവർക്കും താല്പര്യപ്പെടുക.
അപ്പൊ അതുപോലെയുള്ള കളക്ഷൻ,
അപ്പൊ അതിനോടൊക്കെ മാച്ച് ആവാവുന്ന വിധത്തില് പാലക്ക, അതുപോലെ ടെമ്പിൾ നഗാസ്, കാശുമാല, നല്ല നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ടെമ്പിൾ നഗാസ്, അതുപോലെ കാശ് നഗാസിൽ വരണ കാശുമാല.
അതിന്റെ സെറ്റും നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആദ്യം വന്നിട്ടുള്ളത് നാഗപടാണ്. നല്ല രസമായിട്ടുള്ള വൺ സൈഡ്. നമ്മൾ ചില ചില സമയത്ത് നമ്മൾ ഡബിൾ സൈഡ് പാലയ്ക്ക നമ്മൾ കാണിക്കാറുണ്ട്.
അതെ, ഒരു റെഡ് സൈഡും ഒരു ഗ്രീനും അല്ലേ വരാ.
ഇത് വൺ സൈഡ് പാലയ്ക്കാണ്, അടി അടച്ചിട്ടുള്ള ഒരു ടൈപ്പ് പാലയ്ക്ക. നാഗപടാണ് അതിന്റെ പാറ്റേൺ വരുന്നത്. അമ്പത് ഗ്രാമിന് താഴെയാണ് അതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
വെയിറ്റ്
നല്ല ഭംഗിയല്ലേ? നമുക്കത് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. ചിലവർക്ക് രണ്ട് പാലയ്ക്ക മതി, ചിലവർക്ക് നാലെണ്ണം മതി. അവരങ്ങനെ ചിലര് എണ്ണം പ്രിഫർ ചെയ്യും.
ഓ കൗണ്ടിങ് ഓക്കെ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെയിറ്റ് കൂടുന്നതനുസരിച്ച് അത്രയ്ക്ക് വേണ്ട എന്ന നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു പാലയ്ക്ക നമ്മുടെ കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ അവർക്ക് ഇനി ലെങ്ത് ഇതിനേക്കാളും കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടി നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, കുറയ്ക്കണമെങ്കിൽ അങ്ങനെ കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും.
കസ്റ്റ്
അതിനോട് മാച്ച് ആയിട്ട് തന്നെ വരണ ഒരു ബാങ്കിള്, അതൊരു കസ്റ്റമർ ഓർഡറാണ്, പാർട്ടി ഓർഡറാണ്.
ബാങ്ക്
അത് ശരത്ത് എന്നുള്ളതിന്റെ പേരടക്കം അതുമേ ശരത്തിന്റെ ഒരു പാർട്ടി ഓർഡറാണ്.
നമ്മുടെ ശരത്താന്റെ ഓർഡറാ.
മുപ്പത്തിനാല് ഗ്രാമാണ് വെയിറ്റ് ഇരിക്കാൻ വന്നിട്ടുള്ളത്. അതും ആ ഒരു പിങ്ക് കളർ സ്റ്റോണും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല ഭംഗിയുണ്ട്, അത്യാവശ്യം വെയിറ്റും ഉണ്ട്, നല്ല ഉറപ്പുണ്ട്. അത്യാവശ്യം നല്ലൊരു വെയിറ്റും കൂടി അത് നിൽക്കണതുകൊണ്ട് കംപ്ലൈന്റും വരില്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. അതിനോട് തന്നെ മാച്ചായിട്ട് തന്നെ ഒരു ജുംക.
സ്റ്റഡും ഉണ്ട്, സ്റ്റഡ്.
അപ്പൊ അതിലും ഒരു പാലക്കയുടെ ആ ഒരു വർക്ക് തന്നെയാണ് അതിലും കൊണ്ടുവന്നിട്ടുള്ളത്. ജുംക്കയുടെ വെയിറ്റ് ഇരുപത് ഗ്രാം ആണ്. അതും നല്ല ക്യൂട്ടായിട്ടില്ലേ? ഒരു കേരള സ്റ്റൈല് സാരിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അതെ, ഈ ഒരു സെറ്റ് അങ്ങോട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അടിപൊളിയായിരിക്കും.
പാലക്കാട് ആ ഒരു ഒരു സെറ്റ് അങ്ങോട്ട് വരുമ്പോ ഇനിയിപ്പോ അതില് ഈ സ്റ്റോൺ വർക്കുകളിലെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. ചിലർക്ക് റെഡ് ആയിരിക്കും, ചിലർക്ക് ബ്ലൂ ആയിരിക്കും. അപ്പൊ ചോയ്സ് അനുസരിച്ച് നമുക്കത് എടുക്കാനായിട്ട് സാധിക്കും.
അവരവരുടെ പ്രിഫറൻസ് അനുസരിച്ച്.
അടുത്തത് വന്നിട്ടുള്ളത് ടെമ്പിൾ നഗാസിന്റെ കളക്ഷനാണ്.
ഒരു ടെമ്പിൾ നഗാസ് നെക്ലസ് ആണ്. അതെ, എഴുപത്തി ആറ് ഗ്രാം ആണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
ട്രഡീഷണൽ തന്നെ, കുറച്ച് വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് കൂടുതലാണ്
അതിന്റെ ആ ഒരു ഭംഗിയും പ്രൗഢിയും ആ ഒരു നെക്ലസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ടും സാധിക്കും.
കിട്ടും. അതെ, അതിന് മാച്ച് ആയിട്ട് തന്നെ ബാങ്കിൾ വന്നിട്ടുണ്ട്.
എല്ലാതും നമ്മൾ ഓരോ ബാങ്കിളാണ് വെച്ചിട്ടുള്ളത്. നമ്മളെപ്പോഴും പെയറായിട്ട് രണ്ടെണ്ണമാണ് വെക്കാറ്. ഇത്തവണ നമ്മൾ ഓരോ ബാങ്കിളാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഇപ്പൊ രണ്ടെണ്ണം വെക്കുകയാണെങ്കിലും ഇതിന്റെ തന്നെ സെയിം പീസ് ആയിരിക്കും നമ്മൾ രണ്ടെണ്ണം വെക്കുക. രണ്ട് കയ്യിലും ഓരോന്ന് ഇടുമ്പോൾ സെയിം പീസ് തന്നെയാണ് നമ്മൾ വെക്കാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ ബാങ്കിൾ മാത്രമാണ് ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. ബാങ്കിളിന്റെ വെയിറ്റ് പറഞ്ഞാ അതുമേ ബാങ്കിളിലും ഒരു ദേവീ രൂപങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്.
ഇല്ല, ബാങ്കിളിന്റെ
വെയിറ്റ്
പത്തൊമ്പതര ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ്.
ഇരുപത് ഗ്രാമിന് താഴെയാണ് അതിന്റെ ആ ഒരു വെയിറ്റ്. അതിന്റെ ഇതോ സ്റ്റെഡ് ഡ്രോപ്സോ
സ്റ്റഡ് വന്നിട്ടുള്ളത് പന്ത്രണ്ട് ഗ്രാം ആണ് ഈ സ്റ്റഡിന്റെ വെയിറ്റ്. അതിന്റെ ഡിസൈൻ എങ്ങനെ വന്നിരിക്കും?
അതിലും ദേവീ രൂപം തന്നെയാണ്.
ദേവി രൂപം തന്നെയാണ്.
അത് അറ്റാച്ച് ചെയ്ത് തന്നെയാണ് അതിന്റെ ആ ഹാങ്ങിങ്സ് നിൽക്കുന്നത്. നമുക്കത് റിമൂവ് ചെയ്ത് മാറ്റി സ്റ്റെഡ് മാത്രമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സ്റ്റെഡും ഹാങ്ങിങ്സും അറ്റാച്ച് ചെയ്താണ് നിൽക്കുന്നത്.
ആ അതെ.
ലാസ്റ്റ് വന്നിട്ടുള്ളതോ നല്ല രസമുണ്ട്.
ലാസ്റ്റ് വന്നിട്ടുള്ളത് അതെ നഗാസിലാണ് അതിന്റെ കാശുമാല വന്നിട്ടുള്ളത്.
അതിന്റെ ആ കളറ് കണ്ട ആ കളർ
ഇത് വന്നിട്ടുള്ളത് ഫുൾ യെല്ലോ കളറിലാണ് വന്നത്.
എന്നാ ഒരു നമ്മുടെ നോർമൽ കേരളയിൽ വരുന്ന ഒരു കണ്ണടിക്കുന്ന ഒരു യെല്ലോ അല്ല, ഒരു ഗ്ലോസി ഫിനിഷ് വരാവുന്ന കുറച്ചും കൂടിയും കാണുമ്പോൾ നമുക്കൊരു എലഗന്റ് ലുക്ക് കിട്ടാവുന്ന തരത്തിലുള്ള ഒരു പാറ്റേണിലാണ് അത് വന്നിരിക്കുന്നത്.
നന്നായിട്ടുണ്ടല്ലേ ഈ കളറ്?
നല്ല കളക്ഷൻ ആയിട്ട് അടക്ക് കാശാണ് വന്നിരിക്കുന്നത്. വെയിറ്റോ
വെയിറ്റ് ഒരു നാല്പത്തൊന്ന് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ്.
വെയിറ്റ് വന്നിട്ടുള്ളത്. അതിന്റെ ആ പെൻഡന്റ് ഒക്കെ കണ്ട ആ കാശുമാല അടക്ക് കാശിന്റെ താഴെ അതെ കുറച്ചിങ്ങനെ പുറത്തേക്ക് പ്രൊജക്ട് ചെയ്ത് തന്നെയാണ് ഇരിക്കുന്നത്.
നന്നായിട്ടുണ്ട്. ആ ദേവി ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ട് ഇരിക്കുന്നത് നല്ല രസം അല്ലേ?
താഴേക്ക് ഒരു രണ്ട് മൂന്ന് കുഞ്ഞ് ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്.
കുറച്ച് ഹാങ്ങിങ്സ് ഉണ്ട്.
അതിന്റെ ബാങ്കിള്
ബാങ്കിളുണ്ട്. ബാങ്കിളിന്റെ വെയിറ്റ് വന്നിട്ട് പത്തൊമ്പത് ഗ്രാം ആണ്.
ഗ്രാമിന് താഴെയാണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അതൊരു ലക്ഷ്മികളുടെ അഷ്ടലക്ഷ്മിയാണോ അമ്മ അത് തോന്നണു കേട്ടോ.
അതേം തോന്നണു.
എനിക്കത് കറക്റ്റ് ഞങ്ങളത് നോക്കിയില്ല. പല തരത്തിലുള്ള ദേവികളാണ്. ഒന്ന് കറക്റ്റ് ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞോളൂ ഇത് അഷ്ടലക്ഷ്മിയാണോ എന്ന് കേട്ടോ.
അതെ,
അതിന്റെ ജുമുക്ക പേൾ വർക്കാണ് വന്നിരിക്കണത്.
ജുംക വന്നിട്ടുണ്ട്.
ഒരു പവനാണ് അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്.
അതിന്റെ
അപ്പൊ നമുക്ക് വിഷുവിന് വിഷുവിന് അടുത്തെത്തി കഴിഞ്ഞു. ഒരുപാട് നല്ല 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 കളക്ഷൻസ് ലിയോസിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ക്രിസ്ത്യൻസിന്റെ നോമ്പൊക്കെ കഴിഞ്ഞ്, അതുപോലെ മുസ്ലിംസിന്റെ നോമ്പ് കഴിഞ്ഞു, വെഡിങ്ങിന്റെ ഒരു സീസൺ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുറന്ന് കിടക്കാണ്.
അത് കിടക്കാണ്.
അപ്പൊ അതിനോടൊക്കെ അനുബന്ധിച്ച് നല്ല നല്ല ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന അടിപൊളി കളക്ഷൻസ് ആണ് ലിയോസിൽ വന്നിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ കോണ്ടസ്റ്റ്
ഫസ്റ്റ് ഓഫർ അമ്മ തന്നെ പറഞ്ഞു.
അതെ, അതായത് നിങ്ങളൊരു ഇൻഫ്ലുവൻസർ ആണോ അതോ നിങ്ങൾക്ക് ഇനി ഇൻഫ്ലുവൻസർ ആവാൻ താല്പര്യമുണ്ടോ? അങ്ങനെയുള്ളവർക്ക് ലിയോസ് നല്ല അടിപൊളി കോണ്ടസ്റ്റ് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലിയോസ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ പേജ് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. ഇനി രണ്ടാമത് വന്നിട്ടുള്ളത് എന്താ മമ്മിയെ?
രണ്ടാമത്തെ ഓഫർ ഞാൻ പറയാം.
പറഞ്ഞോ മമ്മി പറഞ്ഞോ,
എല്ലാ ഓഫറും അമ്മ പറയണ്ട, ഒരു ഓഫർ അമ്മ പറഞ്ഞു. രണ്ടാമത്തെ ഓഫർ ഞാൻ പറയാം. ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ നാളിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും ഓരോ മണിക്കൂർ ഇടവിട്ട് ലിയോസ് നറുക്കെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കും. ആ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളാകുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം.
എന്ത് കിട്ടും? അടിപൊളി
തകർത്തില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ലിയോസ് എപ്പോഴും വ്യത്യസ്തരാണ് മറ്റുള്ളവരിൽ നിന്നും. നമ്മുടെ ഓർണമെന്റ്സും യുണീക്ക് പീസുകളാവണം. അത് വാങ്ങിച്ച് അണിഞ്ഞ് നടക്കുമ്പോൾ അതാ അതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്കും കിട്ടണം, ഞങ്ങൾക്കും കിട്ടണം. അതാണ് ലിയോസിന്റെ ആ ഒരു ക്വാളിറ്റി.
ഒരു
അപ്പൊ അതുപോലെ തന്നെയാണ് ലിയോസ് നടത്തുന്ന കോണ്ടസ്റ്റുകളും ഓഫറുകളും എല്ലാതും. അപ്പൊ ഇതൊരു തകർപ്പൻ ഓഫർ അല്ലേ? അപ്പൊ ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ നാൾ ആരും മറക്കണ്ട.
അക്ഷയ തൃതീയ
പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തുടങ്ങിക്കോ. നല്ല തിരക്കായിരിക്കും. അപ്പൊ അഡ്വാൻസ് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ലിയോസിൽ എടുക്കുന്നതായിരിക്കും. അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ചെയ്യാം ചെയ്യാം.
അപ്പൊ ഇതിന്റെ ഒരുപാട് കളക്ഷനുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off seal the Leo. ഏ.
അലീന ലിയോ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ.